കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂൾ സംഘടിപ്പിച്ച വിസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർ സ്കൂൾ കലോത്സവം ശ്രദ്ധേയമായി എസ് എച്ച് പ്രൊവിൻഷ്യൽ ആൻഡ് മാനേജർ ഫാദർ ബെന്നി നാൽക്കര വിസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു is the annual event of cultural extravaganza as a unique role and place in the great legacy of uh, Rajagiri Public School. Rajagiri Institutions, managed by the CMI congregation, imbibing the great educational vision of St. Julianko Celia's Sabra, our great founder, always stands for holistic, integral and inclusive education and formation of, her, of human beings. Rajagiri Vista is the continuation of that same legacy. In this in the year, we in a special way rededicate ourselves to the care of the families, children and youth. And we are very happy to organize this event to craft the champions. Events like Vista should help us to nurture ഡയറക്ടർ ഫാദർ പൗരോസ് കിടകൻ സി എം ഐ ഫിനാൻസ് മാനേജർ ഫാദർ ആന്റണി കേളംപറമ്പിൽ സി എം ഐ പ്രിൻസിപ്പൽ റൂബി ആന്റണി പി ടി പ്രസിഡന്റ് ടോണി ജോസഫ് എന്നിവർ ചാടിങ്ങിൽ സംബന്ധിച്ചു അൻപത് സ്കൂളുകളിൽ നിന്നുമായി ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഇരുപത് മത്സര ഇനങ്ങളിൽ പങ്കെടുത്തു തേവര സേക്രട്ട് ഹാർട്ട് സി എം ഐ പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനവും കാക്കനാട് രാജഗിരി ക്രിസ്തുജയന്തി പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി വിജയികൾക്ക് ചലച്ചിത്ര താരങ്ങളായ ഇർഷാദ് അലി പ്രയാഗ മാർട്ടിൻ എന്നിവ ചേർന്ന സമ്മാനങ്ങൾ വിതരണം ചെയ്തു bobby chamanor international jeweler